ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, രാത്രിയിൽ ഒരു ചിക്കൻ വെക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിയിൽ ആണ് നമുക്ക് ചിക്കൻ കിട്ടിയത്. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചെടുത്തു. എന്നിട്ടൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് വഴണ്ടിയ ശേഷം നമുക്ക് തക്കാളി പച്ചമുളകെല്ലാം ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പട്ട, ഒരു ചെറിയൊരു പട്ടയുടെ ഇതാ ഇത്രയും വലുപ്പമല്ല, ചെറിയ രണ്ട് കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ഗ്രാമ്പു, കൂടുതലാവണ്ട കേട്ടോ, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് രണ്ട് ഗ്രാമ്പു, മൂന്ന് ഗ്രാമ്പു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ഏലക്കായ, ചെറുതാണ് കേട്ടോ, അതുകൊണ്ട് ഇത്രയും ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ സവാളയൊക്കെ അതാ ഇതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തക്കാളി അതുപോലെ പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കാവേ. അപ്പം അതാ അതിലോട്ട് വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ചതച്ചെടുത്ത് ചേർത്തെടുക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ, ഇത് ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നതാണ്. ഇനി ചിക്കൻ ഒന്ന് കഴുകിയെടുക്കട്ടെ. ചിക്കൻ കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവേ. ഇനി നന്നാക്കി ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ കറിവേപ്പില ഒന്നും എടുത്ത് കൊടുത്തിട്ടില്ല, രാത്രി ആയത് കാരണം കറിവേപ്പിലക്ക് പറ്റില്ല കേട്ടോ. നല്ല ഇരുടാണ്. കറിവേപ്പിലക്ക് ഒന്നങ്ങോട്ട് മുറ്റത്തിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിട്ട് ഒന്നങ്ങോട്ട് പോകണം നമ്മളെ കറിവേപ്പ് മരത്തുമ്മക്ക്. അപ്പോൾ കൊടുത്തു വെച്ച കറിവേപ്പിലല്ല. അപ്പം ഇനി രാത്രി ആയപ്പോൾ കറിവേപ്പില വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പം നന്നാക്കി ഒന്ന് മിക്സാക്കി. ഇതിലിപ്പോൾ വലിയൊരു പുതുമ ഒന്നൊന്നും പറയാനൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കുക്ക് ചെയ്യണ പോലെ തന്നെയാണ് ഞാൻ ചിക്കൻ ഇവിടെ കുക്ക് ചെയ്യണം കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ recipe നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തന്നു, അത്രയ്ക്കുള്ളൂ.
പിന്നെ നമുക്ക് പാകത്തിന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടാണ് നമുക്ക് വേണ്ടത്. കുറച്ചൊരു കറിയൊക്കെ വേണമെന്ന് കുട്ടികളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കറിയൊക്കെയാണ് കേട്ടോ ചിക്കൻ ആകുമ്പോൾ ഇവിടെ വേണ്ടത്. അപ്പോൾ ഇതിന് പാകത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചിക്കൻ്റെ ഒരു recipe, ചിക്കൻ കറിയുടെ recipe. വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാവേ. നല്ല ടേസ്റ്റാണ് അല്ലേ ചിക്കനും ഉരുളക്കിഴങ്ങും കൂടെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും മതി. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കട്ടെ.